ഇനി അങ്ങനെ ഉണ്ടാവരുത് ഒരു കുടുംബത്തിനും. ഒരു ഓവർ സ്പീഡ് ഹെവി ലോഡുമാണ്. അതിന് പങ്കെടുത്ത എൻ്റെ മോൻ്റെ ജീവൻ തന്നെ എനിക്ക് കൊടുക്കേണ്ടി. എൻ്റെ മോൻ്റെ പേരൊക്കെ എഴുതി കാണിങ്ങനെ കണ്ടപ്പോൾ ആ സമയത്ത് എൻ്റെ മോൻ്റെ ഉയിര് ഉയിര് പോയി കഴിഞ്ഞു. അങ്ങനെ അത് ഞാൻ പഠിച്ച് ഡോക്ടറായിട്ട് അമ്മയെ ഞാൻ ചികിത്സിച്ചോളാം.
കഴിഞ്ഞ ദിവസമാണ് വിഴിഞ്ഞം മുക്കോലത്ത് പാറയുമായി പോയിരുന്ന ടിപ്പറിൽ നിന്നും പാറ തെറിച്ചു വീണ് അനന്തു എന്ന ചെറുപ്പക്കാരൻ അതിദാരുണമായി മരണപ്പെട്ടത്. അദാനി ഗ്രൂപ്പ് നിർമ്മിക്കുന്ന വിഴിഞ്ഞം പോർട്ടിലേക്ക് പാറയുമായി പോകുമ്പോഴായിരുന്നു അപകടമുണ്ടായത്. ബി ഡി എസ് നാലാം വർഷ വിദ്യാർത്ഥിയായിരുന്നു അനന്തു. കുടുംബത്തിലെ ഏക അത്താണിയും നാടിന്റെ പ്രതീക്ഷയുമാണ് ഇല്ലാതായത്. സമാനമായ അപകടങ്ങൾ മുമ്പ് പലതവണയും നടന്നിട്ടുണ്ട്. ഒരു അധ്യാപികയുടെ കാലുകൾ നഷ്ടമായി. എന്നിട്ടും നിയമങ്ങളും ചട്ടങ്ങളുമൊക്കെ കാറ്റിൽ പറത്തി ടിപ്പറുകൾ ചീറിപ്പായുകയാണ്. മാസങ്ങൾ കഴിയുമ്പോൾ ഡോക്ടർ അനന്തുവായി വരുന്നത് സ്വപ്നം കണ്ട കുടുംബത്തിന്റെ പ്രതീക്ഷകളാണ് തച്ചു തകർത്തത്. ഇനി ഒരു കുടുംബത്തിനും ഇങ്ങനെ ഒരു ഗതി ഉണ്ടാകരുത് എന്ന പ്രാർത്ഥന മാത്രമാണ് അനന്തുവിന്റെ അച്ഛനുള്ളത്.
അവർ പിന്നെ എന്നാ ഇപ്പോൾ അറിയിച്ചതെന്ന് പറഞ്ഞാൽ ഈ വാഹനത്തിൻ്റെ ഒരു നിയന്ത്രണം കർശനമായിട്ട് കൊണ്ടുവരാം, അവരുടെ വാഹനം റണ്ണിങ്ങിൻ്റെ ടൈമും അതിൻ്റെ ലോഡിങ് കപ്പാസിറ്റി എല്ലാത്തിനെയും കുറിച്ച് കർശനമായിട്ടുള്ളൊരു തീരുമാനത്തിൽ കൊണ്ടുവരാം എന്നുള്ള ഒരു വിവരമാണ് എന്നെ അറിയിച്ചിട്ടുള്ളത്. അത് അങ്ങനെ ഒരു തീരുമാനം എടുത്ത് നല്ല ഒരു നടപടി ചെയ്താൽ എനിക്കത് പൂർണ്ണ അംഗീകാരമാണ്. സർക്കാർ അത് കൊണ്ടുവരണം എന്നാണ് എൻ്റെ അത് തീർച്ചയായിട്ടും കൊണ്ടുവരാം എന്നാണ് എൻ്റെ ഇന്നിപ്പോൾ ഡെപ്യൂട്ടി കളക്ടർ ഒക്കെ വന്നിരുന്നു എന്നോട് പറഞ്ഞിട്ട് പോയത്. പോയ മോനെ കുറിച്ച് ഇനി അവരുടെ അടുത്ത് ഞാൻ നിങ്ങളെന്തൊരു സമാധാനം പറയണമെന്ന് ഞാൻ എങ്ങനെയൊക്കെ അത് സർക്കാർ അതിനുള്ള അവർ പറഞ്ഞതിനുള്ള അവർ ചോദ്യം ചെയ്തോളൂ, അതേ എനിക്ക് പറയാവുള്ളൂ.
സർക്കാർ അവർ പൂർണ്ണമായിട്ടും
അങ്ങനെ അവർക്ക് അങ്ങനെ ഒഴിഞ്ഞു മാറാൻ പറ്റുമോ? അവരെ നിയന്ത്രണത്തിലല്ലെന്ന് അവർക്ക് പറയാൻ പറ്റുമോ? അത്
നേരത്തെ ഇതുപോലെ തന്നെ ഇവിടെ ഈ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടല്ലോ. അപ്പോൾ
പല പരിക്കുകളും ഒക്കെ ഇതിനു മുമ്പ് ഒരു അധ്യാപികയുടെ കാല് മുറിച്ചതായിട്ട് ഞാൻ അറിഞ്ഞു.
കാല് മുറിച്ച അധ്യാപിക
ഇതുപോലെ പല സമയത്തും പലതും സംഭവിക്കുന്നുണ്ട്.
പറയുന്നു.
കേസെടുക്കുന്നതിനോട് അല്ല ഞാൻ പ്രതികരിച്ചത്. ഇതിന് ഇനി ഒരു കുടുംബത്തിന് ഇതുപോലെ ഒരു പ്രശ്നം ഉണ്ടാവരുത്, ഒരു കുടുംബം ഇനി ഒരു നഷ്ടം ഉണ്ടാവരുത് ഒരു കുടുംബത്തിന്, അത് മാത്രമേ പറയുന്നുള്ളൂ.
ഇനി എങ്ങനെ ഉണ്ടാവാതിരിക്കാൻ
ഇനി അങ്ങനെ ഉണ്ടാവരുത് ഒരു കുടുംബത്തിന്. ഇന്ന് എൻ്റെ മകൻ നഷ്ടപ്പെട്ടത് പോലെ വേറൊരു കുടുംബത്തിനും ഒരു കുടുംബം നഷ്ടം വരരുത്.
നമ്മുടെ
എൻ്റെ മോൻ്റെ ഫൈനൽ ഇയർ പഠിച്ചുകൊണ്ടിരുന്ന ബി ഡി എസിന് ഫൈനൽ ഇയർ പഠിച്ചുകൊണ്ടിരുന്ന തീരാറായി വരികയായിരുന്നു. അവൻ്റെ കുടുംബത്തിൻ്റെ ഒരു നെടും തൂണായിരുന്നു.
പിന്നെ എൻ്റെ മകളുടെ മകളാണ്. മകളെ അവൻ വഴി അവളെ ജീവിതവും കൂടി മുന്നോട്ട് കൊണ്ടുപോകണമെന്നുള്ള ഒരു ആഗ്രഹം അവനുണ്ടായിരുന്നു. മെയിനായിട്ട് അവന് തന്നെ ഉണ്ടായിരുന്നു എന്നെക്കാളും. മോള് പിന്നെ M S C B S forensic science Palakkad Mannarkkad പഠിക്കുക. അവൾ ഈ ജൂലൈയിൽ കോഴ്സ് പൂർത്തിയാക്കി ഇറങ്ങുകയാണ്. അവനും മോനും തീരാറായി വരുന്ന സമയമായിരുന്നു.
അനിയത്തിയുടെ കാര്യത്തിൽ കൂടുതലും ആതായിരുന്നു.
ഭയങ്കരമായിട്ട് എപ്പോഴും കെയർ കൊടുക്കുന്ന, അനിയത്തിയേക്കാളും അമ്മ എപ്പോഴും കെയർ കൊടുക്കുന്ന ഒരു മോനാണ്. അവൾ ഒരു അസുഖവും ഹാർട്ടിനൊക്കെ കംപ്ലൈൻറ്റും എല്ലാം ഉള്ള ഒരു കക്ഷിയാണ്. അവ എപ്പോഴും കെയർ ചെയ്ത് നോക്കുന്നത് അവൻ തന്നെ. കുടുംബത്തിൻ്റെ പ്രതീക്ഷയില്ല നഷ്ടപ്പെട്ടു. ഇനിയിപ്പോൾ എൻ്റെ മകൻ പോയത്, ഞാൻ രാവിലെ കാപ്പിയും കുടിച്ചുകൊണ്ട് ഇവിടെ നിന്ന് ഇറങ്ങി അഞ്ച് മിനിറ്റ് യാത്ര ചെയ്തിട്ടുള്ളൂ. അതിനിടയ്ക്കാണ് വീട്ടിൽ നിന്ന് ഇറങ്ങി അഞ്ച് മിനിറ്റിനകത്താണ് ഈ സംഭവം നടക്കുന്നത്. അപ്പോൾ അത് ലാറിക്കാരുടെ അനാസ്ഥ. മോൻ്റെ തൊട്ട് ബാക്കിൽ നിന്ന് പോയൊരു വീട്ടുകാർ, അതിൻ്റെ അടുത്തുള്ളൊരു വീട്ടുകാരായിരുന്നു കാറിൽ പോയത്. അവർ ഇന്നലെ വന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു, ലാറി ഇതാ വരവ് കണ്ട് മോ വണ്ടി ഒന്ന് സ്ലോ ചെയ്ത് തിരി. ആ സമയത്തായി സംഭവിക്കുന്നത്. സ്ലോ ചെയ്യാതെ വണ്ടി കൈ കൊടുത്ത് പോയിരുന്നെങ്കിൽ അങ്ങ് പോവുമായിരുന്നു. പക്ഷേ ലാറിയുടെ വരവ് കണ്ടുകൊണ്ട് അവൻ സ്ലോ ചെയ്തു,
ഒതുക്കി വെച്ചു കൊടുത്തു.
ഒതുക്കി കൊടുത്തതാണ്. സ്ലോ ചെയ്ത് ഒതുക്കിയത്.
ഓവർ സ്പീഡിൽ തന്നെയായിരുന്നു ഓടുകയാണല്ലോ.
ഒരു ഓവർ സ്പീഡ് ഹെവി ലോഡുമാണ്. ഇഷ്ടംപോലെ എൻ്റെ മോ എൻ്റെ ഭാര്യയുടെ കൂടെ എൻ്റെ മോൻ വരെ ഈ തുറമുഖത്ത് ഇതിനെതിരെ സമരം ചെയ്യാൻ പോയിട്ടുണ്ട്. ഇവരുടെ ഈ പ്രതിഷേധ ഈ ടിപ്പർ ലോറിയുടെ യാത്രയ്ക്കെതിരെ
അനന്ത് തന്നെ പോയിട്ടുണ്ടല്ലേ?
അനന്തം പോയിട്ടുണ്ട്, ഭാര്യയുടെ കൂടെ പോയിട്ടുണ്ട്. പിന്നെ ഈ തുറമുഖം ഇവിടെ വരണമെന്നും പറഞ്ഞുള്ള ഒരു പ്രക്ഷോഭത്തിനും എൻ്റെ മോൻ പങ്കെടുത്തിട്ടുണ്ട്. അതിന് പങ്കെടുത്ത എൻ്റെ മോൻ്റെ ജീവൻ തന്നെ എനിക്ക് കൊടുക്കേണ്ടി വന്നു.
പക്ഷേ അയാൾ പ്രതിഷേധിച്ചത് അനന്തും കൂടെ ചെയ്തിട്ടുണ്ട്.
നേരത്തെ പ്രതിഷേധിച്ചിട്ടുണ്ട്. ഇല്ല, രാവിലെ പാലക്കാട് നിന്ന് എൻ്റെ മകൾ എന്നെ വിളിക്കുകയാണ് ചെയ്യണത്. അച്ഛാ ചേട്ടനൊരു ആക്സിഡൻറ്റ് പറ്റി അച്ഛാ അറിഞ്ഞത്? ഞാൻ പറഞ്ഞു ഇല്ല എന്ന് പറഞ്ഞു. എങ്ങനെയെന്ന് കേട്ടോ പറഞ്ഞു, അച്ഛാ ലാറിയായിട്ടാണ് എന്നാണ് പറഞ്ഞത്. കാരണം രാവിലെ ഇവിടുന്ന് ഇറങ്ങി പോയതാണ്. രാവിലെ ഞാൻ ഇത്തിരി നടക്കാനൊക്കെ പോയി. എനിക്ക് ഇടയ്ക്ക് ബി പി ഒക്കെ കൂടി ഞാൻ പിന്നെ ഗുളിയൊക്കെ കഴിച്ച് ഇത്തിരി ഒരു രീതിയിലാണ്. അന്നോട്ടേ എന്നെ കയറി വരാൻ വിളിച്ച് എന്നെ വഴക്കും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഞാൻ അടുത്ത മാസം വരാമെന്നും പറഞ്ഞ് ഇരിക്കുകയാണ്. അങ്ങനെ ഞാൻ ഇത്തിരി നടന്നിട്ട് വന്ന് ഒരു കടയുടെ നടയിൽ ഇരിക്കുമ്പോൾ ഞാനൊന്ന് ജോലി ചെയ്യണ ഹോട്ടലിൻ്റെ ഫ്രണ്ടിൽ ഇരിക്കണം. അപ്പോൾ ഈ നോയമ്പ് ആകുമ്പോഴത്തേക്ക് ഹോട്ടലിൽ പകൽ തുറക്കില്ലല്ലേ. ഞാൻ അവിടെ ഇരിക്കുമ്പോഴാണ് എൻ്റെ മോള് വിളിക്കണത്,
ആക്സിഡന്റ്.
ആക്സിഡൻറ്റ് പറ്റിയച്ചാ എന്ന്. അപ്പോൾ മക്കൾ എന്ത് ചെയ്യണമെന്നിട്ട് പറഞ്ഞ് ഞാൻ നാട്ടിൽ പോകാൻ പോണ്, കൂടെ ഉള്ള പയ്യ പിന്നെ അവിടെ ഹോസ്റ്റലിലുള്ള കൂടെ പഠിക്കുന്ന വണ്ടിയുള്ളവർ കൊണ്ട് എന്നെ ഷൊർണൂർ കൊണ്ട് വിട്ടുതരാമെന്ന് പറഞ്ഞ് ഞാൻ നാട്ടിൽ പോകണം അച്ഛാന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു, മക്കളെ എന്തെങ്കിലും കൂടുതലാണോ ചേട്ടന്? അച്ഛാ ഒന്നും അറിഞ്ഞൂടാ, ആരും ഒന്നും പറയണതുമില്ലെന്ന്. അങ്ങനെ എടുക്ക ഞാൻ ഹോട്ടലിനകത്ത് കയറിയിട്ട് നോക്കുമ്പോൾ ടി വിയിൽ എഴുതി കാണിക്കുന്നു, എൻ്റെ മോൻ്റെ പേരൊക്കെ എഴുതി കാണിക്കണ കണ്ടപ്പോഴേ ഞാൻ തകർന്നു പോയി.
പെട്ടെന്ന് ഞാൻ അവിടെ നിന്ന് അവരുടെ അടുത്ത്, കൂട്ടുകാരുടെ അടുത്ത്, എൻ്റെ ബന്ധുക്കൾ കൊണ്ട് ഹോട്ടലിൽ നടത്തുന്ന എൻ്റെ ഒരു ബന്ധുവാണ്. ഞാൻ പറഞ്ഞു എനിക്ക് ടിക്കറ്റ് എടുത്ത് തരണമെന്ന് പറഞ്ഞപ്പോൾ പെട്ടെന്ന് അവർ ടിക്കറ്റ് എടുത്തുകൊണ്ടെന്ന് റൂമിൽ വന്ന് റൂമിൽ കിടന്ന് എത്തപ്പെടുന്ന സാധനങ്ങളൊക്കെ ഞാൻ അടുത്ത മാസം വരണം പറഞ്ഞുകൊണ്ട് അപ്പോഴപ്പോഴും എത്തപ്പെടും വല്ലതൊക്കെ വാങ്ങിച്ചുകൊണ്ട് ഇടും. അതൊക്കെ എടുത്ത് ഒരു പെട്ടിക്കകത്ത് വെച്ച് ഞാൻ വീട്ടിൽ റൂമിൽ ടി വി ഇട്ടിട്ട് ഇട്ടേക്ക് ഇതിങ്ങനെ ലൈവുകൾ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടുത്തെ പ്രക്ഷോഭവും എല്ലാം കാണിച്ചുകൊണ്ടിരിക്കുക. ഇവർ പെട്ടെന്ന് ടി വി അങ്ങ് ഓഫ് ചെയ്ത് ഞാൻ ഇത്തിരി അങ്ങോട്ട് തിരിഞ്ഞ നേരം കൊണ്ട് ആ സമയത്ത് എൻ്റെ മാൻ്റെ ഉയിര് ഉയിര് പോയി കഴിഞ്ഞ് അങ്ങനെ അത് എഴുതി കാണിച്ചപ്പോൾ അവർ ടി വി ഓഫ് ചെയ്തു. എന്നെ പെട്ടെന്ന് തന്നെ റൂമിൽ നിന്ന് എയർപോർട്ടിലേക്ക് വിട്ടു. എനിക്ക് ദുബായ് വഴി കറങ്ങി വരാനുള്ള ടിക്കറ്റാണ് കിട്ടിയത്. ഞാനവിടുത്തെ എയർപോർട്ടിൽ മുസ്കറ്റ് എയർപോർട്ടിൽ എത്തണ സമയത്ത് എൻ്റെ മൊബൈലിൽ ഞാൻ ഒന്ന് നോക്കിയപ്പോഴത്തേക്കാണ് എൻ്റെ മകൻ നഷ്ടപ്പെട്ട വേറെ ഓരോരുത്തരും ഈ നമ്മുടെ ഗ്രൂപ്പുകളിൽ ഇങ്ങനെ പോസ്റ്റ് ഇട്ടേക്കുന്ന കണ്ടത്. ആ സമയത്താണ് ഞാൻ അറിയുന്നത്. അവിടുത്തെ രണ്ട് മണി, അപ്പോൾ ഇവിടുത്തെ മൂന്നര മണിയായി. ആ സമയത്താണ് ഞാൻ അറിയുന്നത്. പിന്നെ എനിക്ക് അങ്ങോട്ട് പോകണോ ഇങ്ങോട്ട് വരണോ അത് എന്ത് ചെയ്യണമെന്നോ ഒന്നും അറിഞ്ഞൂടാ. അപ്പോൾ അതിൻ്റെ ഇതുകൊണ്ട് രണ്ടുപേരും നല്ലപോലെ പഠിക്കും. ആ ഒരു പ്രതീക്ഷ കൊണ്ടാണ് ഞാൻ രണ്ടായിരത്തി എട്ടിൽ പോകുന്നത് പോയതും അവരെ നല്ല രീതിയിൽ തന്നെ പഠിപ്പിച്ച് എടുത്തത്. എൻ്റെ മോള് ഡിഗ്രി വരെ പഠിച്ചിട്ടാണ് അവൾ ഈ ഫോറൻസിക് സയൻസിന് പോയത്. മോൻ പ്ലസ് ടു കഴിഞ്ഞപ്പോൾ അവന് നേരത്തെ ഡോക്ടർ, അമ്മയ്ക്ക് സുഖമില്ലാത്തതുകൊണ്ട് അമ്മയെ നോക്കാൻ ഞാൻ ഡോക്ടറാവുമെന്ന് പറഞ്ഞ് അങ്ങനെ അവൻ ആ സമയം തൊട്ട് അതിന് ട്രൈ ചെയ്ത്
അങ്ങനെ പറയാമായിരുന്നല്ലേ?
അങ്ങനെ അമ്മ അവൻ്റെ കൊച്ചിലെ ഉള്ള ആഗ്രഹം അതായിരുന്നു, ഹാർട്ടിൻ്റെ കംപ്ലൈൻ്റ് ഉള്ളതാണ്. അപ്പോൾ ഞാൻ പഠിച്ച് ഡോക്ടറായിട്ട് അമ്മയെ ഞാൻ ചികിത്സിച്ചോളാം അമ്മ എന്ന് പറഞ്ഞ മോനാണ്. അങ്ങനെ എഴുതിയപ്പോൾ ഫസ്റ്റിൽ ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ ഇവിടെ നമ്മുടെ നിംസിലാണ് കിട്ടിയത്. അപ്പോൾ ഇനി ഞാൻ വേറെ ഒന്നും നോക്കണില്ല ഇവിടെ. അപ്പോൾ എനിക്ക് എപ്പോഴും പോയി വരാം, ദൂരെ വല്ലയിടത്തൊക്കെ ആയിപ്പോയാൽ ഹോസ്റ്റലിൽ നിൽക്കണ്ട, അപ്പോൾ എനിക്ക് അമ്മയെ കാണാൻ പറ്റില്ല, അതുകൊണ്ട് ഞാൻ ഇവിടെ എടുത്തോളാം എന്നും പറഞ്ഞുകൊണ്ട് ആണ് എൻ്റെ മോൻ എടുത്തത് പഠിച്ചുകൊണ്ടിരുന്നത്.